ചെറുകിട സംരംഭകർക്ക് ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനും വിൽപ്പന നടത്താനും അവസരമൊരുക്കുന്ന സുഖ് അൽ ഫ്രീജിന്റെ രണ്ടാം സീസണ് ദുബായിൽ തുടക്കമായി. ദുബായ് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പരിപാടി. ആദ്യഘട്ടം അൽവർഗ പാർക്കിലും രണ്ടാം ഘട്ടം അൽ ബർഷ പോൺ പാർക്കിലും നടക്കും.
ചെറുകിട സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനും വിൽപ്പന നടത്താനും അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദുബായ് മുനിസിപ്പാലിറ്റി സൂഖ് അൽ ഫ്രീജിന് തുടക്കമിട്ടിരിക്കുന്നത്. രാജ്യത്തെ ചെറുകിട സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഇത്തരം സാധനങ്ങളിൽ ഉപഭോക്തൃ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള നഗരസഭയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് സൂഖ് അൽ ഫ്രീജിന് നഗരസഭ ആസൂത്രണം ചെയ്യുന്നത്. അതോടൊപ്പം രാജ്യത്തെ യുവാക്കളെ സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങാൻ പ്രോത്സാഹിപ്പിക്കുക എന്നതും പദ്ധതിയുടെ ലക്ഷ്യമാണ്. രണ്ട് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പാക്കുക എന്ന് നഗരസഭ അറിയിച്ചു. ആദ്യഘട്ടം ഇന്നു മുതൽ ഈ മാസം 31 വരെ അൽവർഖ പാർക്കിലാണ് നടക്കുക. രണ്ടാം ഘട്ടം 2024 ജനുവരി 5-നും 21-നും ഇടയിൽ അൽബർഷ പോൺ പാർക്കിൽ നടക്കും. വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 മണി വരെ സൂഖ് അൽ ഫ്രീജിലേക്ക് സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കും. കഴിഞ്ഞ തവണത്തെ സീസണിൽ 1 ലക്ഷത്തോളം ആളുകളാണ് സൂഖ് അൽ ഫ്രീജ് സന്ദർശിക്കാൻ എത്തിയത്. 24 ദുബായ്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.